നെഹ്റുവിന് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ വ്യക്തി, സാധാരണക്കാർക്കൊപ്പം ചേർന്ന് നിന്ന് ജയ് ജവാൻ ജയ് കിസാൻ എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ച ഭരണകർത്താവ്, സൈന്യത്തോടൊപ്പം നിന്ന് പാകിസ്ഥാനെ തോൽപ്പിച്ച ധീരൻ ലാൽ ബഹദൂർ ശാസ്ത്രി അപ്രതീക്ഷിതമായി വിടവാങ്ങിയ ദിവസമാണ് ജാനുവരി 11. രാജ്യം ധീരനായ ആ ഭരണാധികാരിയെ സ്മരിക്കുകയാണ് ഇന്ന്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞുനോട്ടത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. 1966 ജനുവരി 11-ന് റഷ്യൻ സന്ദർശനത്തിനിടെ ഹൃദയാഘാതം മൂലം പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി മരിച്ചതായി പെട്ടെന്നൊരു വാർത്ത വരുന്നു. 1965-ലെ പാകിസ്ഥാനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുവാൻ താഷ്കന്റിലേക്ക് പോയ പ്രധാനമന്ത്രിക്ക് പക്ഷേ മടങ്ങി വരാനായില്ല. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചും അതിന്റെ ദുരൂഹതയെക്കുറിച്ചും പിന്നീട് പല കഥകളും പുറത്തു വന്നു. ഒരു സിനിമ വരെ നിർമ്മിക്കപ്പെട്ടു. എന്നാൽ ഇതുവരെ ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. കഥകൾ നിലനിൽക്കുന്നു, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലെ ഒളിമങ്ങാതെ. 1904 ഒക്ടോബർ 2-ന് ഉത്തർപ്രദേശിലെ ഒരു ചെറിയ പട്ടണമായ മുഗൾ സറായിൽ ജനിച്ചു. പിതാവ് സ്കൂൾ അധ്യാപകനായിരുന്നു. ലാലിന് 1.5 വയസ്സുള്ളപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. അമ്മയ്ക്കും മറ്റു സഹോദരന്മാർക്കുമൊപ്പം അച്ഛന്റെ വീട്ടിൽ പിന്നീട് ശാസ്ത്രി വളർന്നു. ചെറിയ പട്ടണത്തിലെ സ്കൂൾ വിദ്യാഭ്യാസം അനുയോജ്യമല്ലാതിരുന്നതിനാൽ അദ്ദേഹത്തെ ഹൈസ്കൂൾ പഠനത്തിനായി വാരണാസിയിലേക്ക് അയച്ചു. പിന്നീട് മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളിൽ ആകൃഷ്ടനായി സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലേക്ക് എത്തുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിജി തന്റെ നാട്ടുകാരോട് നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ചേരുവാൻ ആഹ്വാനം ചെയ്യുമ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് 16 വയസ്സ് മാത്രം. മുഗൾ സരായിലെയും വാരണാസിയിലെയും ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ ഇന്റർ കോളേജിൽ പഠിച്ച അദ്ദേഹം 1926-ൽ കാശി വിദ്യാപീഠത്തിൽ നിന്നും ബിരുദം പൂർത്തിയാക്കി. ശാസ്ത്രി എന്ന പേരിൽ ബിരുദം നേടിയപ്പോൾ പണ്ഡിതൻ എന്നർത്ഥമുള്ള അതേ പദം പേരിനോടൊപ്പം ചേർന്നു. ലാലാ ലജ്പത് റായ് സ്ഥാപിച്ച സെന്റ് ഓഫ് പീപ്പിൾ സൊസൈറ്റിയിൽ, അതായത് ലോക് സേവക് മണ്ഡലത്തിൽ അംഗമായ ശേഷം പിന്നാക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പിന്നീട് അദ്ദേഹം അതേ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ആവുകയും ചെയ്തു. മഹാത്മാഗാന്ധിയും ലോകമാന്യ ബാലഗംഗാധര തിലകും അദ്ദേഹത്തിന് പ്രചോദനമേകിയിട്ടുണ്ട്. 1920-ൽ അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ ചേർന്നിരുന്നു. പോരാട്ടത്തിനിടെ ജയ് ജവാൻ ജയ് കിസാൻ എന്ന പ്രസിദ്ധമായ മുദ്രാവാക്യവും അദ്ദേഹം നൽകി. മഹാത്മാഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ സജീവമായി പങ്കെടുത്ത അദ്ദേഹം അതിന്റെ പേരിൽ ജയിലിൽ പോകുകയും 1930-ൽ ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് 2 വർഷത്തിലധികം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാത്മാഗാന്ധി, ബാലഗംഗാധര തിലക്, ആനി ബസന്റ്, മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നിവരാൽ ശാസ്ത്രിയുടെ രാഷ്ട്രീയ ഉണർവ് ആഴത്തിൽ സ്വാധീനിക്കപ്പെട്ടു. ഇന്ത്യയുടെ ലക്ഷ്യത്തോടുള്ള അവരുടെ അചഞ്ചലമായ സമർപ്പണം സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുക്കുവാൻ ശാസ്ത്രിയെ പ്രേരിപ്പിച്ചു. സ്വാമി വിവേകാനന്ദന്റെ പഠിപ്പിക്കലോടുള്ള അദ്ദേഹത്തിന്റെ അഗാധമായ ആരാധന രാഷ്ട്ര നിർമ്മാണത്തോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശത്തെ കൂടുതൽ ജ്വലിപ്പിച്ചു. 1928-ൽ ശാസ്ത്രി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. അതിന് 2 വർഷത്തിനു ശേഷം 1930-ൽ അദ്ദേഹം ചരിത്രപരമായ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായക നിമിഷം. ലക്ഷ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത അദ്ദേഹത്തെ പലതവണ ജയിൽവാസം അനുഭവിച്ചു. മൊത്തത്തിൽ പറയുമ്പോൾ 7 വർഷത്തോളം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങുമ്പോൾ ശാസ്ത്രിയുടെ സമർപ്പണവും കഴിവും അംഗീകരിക്കപ്പെട്ടു. 1952-ൽ നെഹ്റു മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിയായി അദ്ദേഹത്തെ നിയമിച്ചു. റെയിൽവേയും ഗതാഗതവും ഉൾപ്പെടെയുള്ള സുപ്രധാന വകുപ്പുകൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഭരണകാലം ശക്തമായ സമഗ്രതയാൽ അടയാളപ്പെടുത്തി. എന്നിരുന്നാലും 1956 ഓഗസ്റ്റിൽ ആന്ധ്രാപ്രദേശിലെ മെഹ്ബൂബ് നഗറിൽ ഒരു വിനാശകരമായ റെയിൽവേ അപകടം 100-ലധികം ആളുകളുടെ ജീവൻ അപഹരിച്ചു. ദുരന്തത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ശാസ്ത്രി പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് രാജിക്കത്ത് നൽകി. എന്നിരുന്നാലും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പ്രതിബദ്ധതയും നേതൃത്വവും തിരിച്ചറിഞ്ഞ നെഹ്റു ഉയർന്നു വന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിൽ വിശ്വസിച്ച് രാജി പിൻവലിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഏതാനും മാസങ്ങൾക്ക് ശേഷം 1956 നവംബറിൽ തന്നെ ഹൃദയാഭേദമായ മറ്റൊരു റെയിൽവേ അപകടം സംഭവിച്ചു. ഇത്തവണ തമിഴ്നാട്ടിലെ അരിയല്ലൂരിൽ 100-ലധികം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ആവർത്തിച്ചുള്ള റെയിൽവേ അപകടങ്ങളും മനുഷ്യജീവിതത്തിലെ വിനാശകരമായ എണ്ണവും ആഴത്തിൽ ബാധിച്ച ശാസ്ത്രി വീണ്ടും പ്രധാനമന്ത്രിക്ക് രാജിക്കത്ത് സമർപ്പിച്ചു. പൊതുസേവനത്തിന്റെ ഉത്തരവാദിത്തത്തിന്റെ പ്രാധാന്യത്തെ ഊന്നി പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിന്റെ നേരത്തെയുള്ള സ്വീകാര്യതയ്ക്കായി അപേക്ഷിച്ചു. അരിയല്ലൂർ റെയിൽവേ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ലാൽ ബഹദൂർ ശാസ്ത്രി നൽകിയ രണ്ടാമത്തെ രാജി രാജ്യവ്യാപകമായി ശ്രദ്ധ നേടിയിരുന്നു. പയനിയർ 1956 നവംബർ 26-ന് അരിയല്ലൂർ ദുരന്തത്തിന് തൊട്ടു പിന്നാലെ അതിന്റെ എഡിറ്റോറിയലിൽ ഏറ്റവും മികച്ച നിയന്ത്രണമുള്ള റെയിൽവേയിൽ പോലും അപകടങ്ങൾ ഉണ്ടാകാം, അവ നിയമത്തെക്കാൾ അപവാദങ്ങളാകണമെന്ന് ഊന്നി പറഞ്ഞു. റെയിൽവേ സംവിധാനത്തിന്റെ പ്രവർത്തനത്തിന്റെയും സുരക്ഷയുടെയും സങ്കീർണത തിരിച്ചറിഞ്ഞ് എഡിറ്റോറിയൽ റെയിൽവേ മന്ത്രിയെ കുറ്റപ്പെടുത്തുന്നില്ല. താൻ വഹിച്ചിരുന്ന ഓഫീസിൽ നിന്ന് നിശബ്ദമായി പടിയിറങ്ങുന്നത് തനിക്കും സർക്കാരിനും ഗുണകരമാകുമെന്ന് ശാസ്ത്രി തന്റെ രാജിക്കത്തിൽ തന്റെ വിശ്വാസം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ എളിമയും നിസ്സംഗതയുമുള്ള സ്വഭാവത്തിന് അടിവരയിടുന്ന നിശബ്ദമായി എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിച്ചത് ശ്രദ്ധേയമാണ്. ജവഹർലാൽ നെഹ്റു താൻ നേരിട്ട പ്രതിസന്ധിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ശാസ്ത്രിയുടെ രാജി സ്വീകരിക്കുന്നത് തനിക്ക് ബുദ്ധിമുട്ടുള്ള തീരുമാനമാണെന്ന് ലോക്സഭയിൽ സമ്മതിച്ചു. ലാൽ ബഹദൂർ ശാസ്ത്രിയോടുള്ള തന്റെ പരമോന്നത ആദരവ് അദ്ദേഹം സ്ഥിരീകരിക്കുകയും ഭരണഘടനാപരമായ ഔചിത്യത്തിന്റെ ഒരു മാതൃക വെക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്തു. താൻ രാജി സ്വീകരിക്കുകയാണെങ്കിൽ അത് ഭരണഘടനാപരമായ ഔചിത്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് ജവഹർലാൽ നെഹ്റു സൂചന നൽകി. ഈ വശം ശ്രദ്ധേയമാണ്, കാരണം ഭരണഘടനാപരമായ ഔചിത്യത്തിന്റെ തത്വത്തിൽ രാജി സ്വീകരിച്ചതിനെ ന്യായീകരിക്കുന്നത് മാധ്യമങ്ങളിൽ കാര്യമായ പരിശോധനയും വിമർശനവും നേരിട്ടിരുന്നു. ഇന്ത്യയുടെ ഭരണത്തിലെ ഒരു നിർണായക ഘട്ടത്തിൽ ലാൽ ബഹദൂർ ശാസ്ത്രിയും ജവഹർലാൽ നെഹ്റുവും പ്രകടമാക്കിയ സ്വഭാവത്തിന്റെയും തത്വങ്ങളോടുള്ള സമർപ്പണത്തിന്റെയും ആഴത്തെ ഈ സംഭവങ്ങളുടെ ക്രമം പ്രതിഫലിപ്പിക്കുന്നു. പിന്നീട് 1964-ൽ ജവഹർലാൽ നെഹ്റുവിന്റെ പിൻഗാമിയായി അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി രാജ്യത്തെ പരമോന്നത പദവിയിലെത്തി. ഭക്ഷണ ദൗർലഭ്യവും പാകിസ്ഥാനുമായുള്ള യുദ്ധഭീഷണിയും ഉൾപ്പെടെ വിവിധ വെല്ലുവിളികളാൽ അടയാളപ്പെടുത്തിയ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ നേതൃത്വം വന്നത്. രാജ്യത്തിന്റെയും ജനങ്ങളുടെയും ക്ഷേമത്തോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയുടെ തെളിവായിരുന്നു ശാസ്ത്രിയുടെ ഭരണകാലം. ഈ സമയത്ത് ഇന്ത്യ അതിന്റെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ പ്രതിസന്ധികളിലായ 1965-ലെ ഇന്ത്യ പാക് യുദ്ധത്തെ അഭിമുഖീകരിച്ചു. ഈ കാലഘട്ടത്തിൽ ശാസ്ത്രിയുടെ നേതൃത്വം അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയവും സമാധാനത്തിനുമായുള്ള സമർപ്പണവും പ്രകടമാക്കി. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ മുദ്രാവാക്യം ജയ് ജവാൻ ജയ് കിസാൻ, അതായത് സൈനികനെ വാഴ്ത്തുക, കർഷകനെ വാഴ്ത്തുക എന്നതായിരുന്നു. ഈ മുദ്രാവാക്യം പ്രതിസന്ധിയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനത്തിന്റെ സാരാംശം ഉൾക്കൊള്ളുകയും ഒന്നിലധികം മുന്നണികളിൽ അഗാധമായ പ്രാധാന്യം വഹിക്കുകയും ചെയ്തു. ശാസ്ത്രി പാകിസ്ഥാനുമായി ജനുവരി 10-ന് പ്രശസ്തമായ താഷ്കന്റ് കരാർ ഒപ്പുവെച്ചു. എങ്കിലും അതിന്റെ അടുത്ത ദിവസം ഹൃദയാഘാതം മൂലം ശാസ്ത്രി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്ത്യക്ക് പുറത്തു വെച്ച് മരിച്ച ഇന്ത്യയുടെ ഏക പ്രധാനമന്ത്രിയാണ് ശാസ്ത്രി. മൺമറഞ്ഞെങ്കിലും ധീരതയുടെയും ആത്മാഭിമാനത്തിന്റെയും പ്രതീകമായി ഇന്നും ഭാരത മണ്ണിൽ ഈ കുറിയ മനുഷ്യൻ നിറഞ്ഞു നിൽക്കുന്നു.